Hello friends, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കുറച്ച് photo frames ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ വരുന്നത് നമുക്ക് 4x6-ന്റെ 5 ഫോട്ടോ ഫ്രെയിംസും അതുപോലെ തന്നെ 5x6-ന്റെ ഒരു photo frames ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതുപോലുള്ള ഫ്രെയിംസ് മേടിച്ച് വെച്ചാൽ മതി. 4x6 ഫോട്ടോസാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഹൈ ക്വാളിറ്റി ഒന്നുമില്ല, നോർമൽ ക്വാളിറ്റിയിലൊരു നോർമൽ ആയിട്ടുള്ളൊരു ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ നമ്മൾ 4x6 photos നമുക്ക് മൊബൈലിലെടുത്തതോ മറ്റ് ഫോട്ടോസോ നമുക്ക് ഇതുപോലെ നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാൻ കഴിയും. അപ്പോൾ നമ്മളടുക്ക ഒരു ഇങ്ക്ജെറ്റ് പ്രിൻ്റർ ഉണ്ടെങ്കിൽ അതിൽ 4x6 photo പേപ്പറൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ പ്രിൻറ്റ് ചെയ്ത് നമുക്കിതിൽ സൂക്ഷിച്ച് വെക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റൽ ഫ്രെയിമാണ്. അതുപോലെ തന്നെ ബാക്കിലൊരു കാർഡ്ബോർഡിൻ്റെ ഭാഗമാണ് വന്നിരിക്കുന്നത്. വലിയ ഹൈ ക്വാളിറ്റി ഒന്നുമില്ല, നോർമൽ ക്വാളിറ്റിയിലുള്ള ഫോട്ടോ ഫ്രെയിംസാണിത്. നമുക്ക് ഫോട്ടോസ് വെക്കാനായിട്ട് ഇതിൻ്റെ പുറകിലുള്ള നമുക്ക് അതിൻ്റെ ലോക്കൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോസ് വെക്കാൻ കഴിയുക. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കാർഡ്ബോർഡ് പീസ് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഒരു ഫ്രെയിമാണ് കിട്ടുക. ഇത് അത്യാവശ്യം ക്വാളിറ്റിയിലൊരു ഫ്രെയിമാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു PVC material ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെക്കുന്ന ഗ്ലാസ് പോലത്തെ ഒരു ഭാഗമാണ്. അത് ഗ്ലാസ് അല്ല, ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലിനെ കൊണ്ട് ഉണ്ടാക്കിയൊരു ഭാഗമാണ്. അപ്പം എൻ്റെ ഒരു 4x6-ന്റെ ഒരു ഫോട്ടോ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു എക്സാമ്പിൾ എന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഞാൻ ഗ്ലാസ് പോലത്തെ ഭാഗം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഫോട്ടോ ഫിക്സ് ചെയ്താണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ഈ കാർഡ്ബോർഡ് പോലത്തെ ഭാഗം വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫോട്ടോ ഫ്രെയിം റെഡിയായി. അപ്പോൾ നമുക്ക് ഹുക്ക് ചെയ്ത് വെക്കേണ്ട ഭാഗം നമ്മൾ മുകളിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഫോട്ടോ ലാൻഡ്സ്കേപ്പ് സൈസിലാണെങ്കിൽ ആ രീതിയിൽ നമ്മളത് ഹുക്ക് മാറ്റി ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഫോട്ടോസ് കുറച്ച് 4x6 ഫോട്ടോസാണ്. അപ്പോൾ ഇത് മൊബൈലിലെടുത്തതാണ്, ക്ലാരിറ്റി അത്ര ഉണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ നല്ല കൊഡാക്കിൻ്റെ ഒക്കെ ഫോട്ടോ പേപ്പർ പർച്ചേസ് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ലോക്കലായിട്ടുള്ളൊരു ഫോട്ടോ പേപ്പറാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ കളർ ഫെയ്ഡ് ആകുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ എന്ന രീതിയിലാണ് ഞാൻ ഇത്രയും ഫ്രെയിംസ് എന്ന് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള ഫ്രെയിംസ് ആണ്. അപ്പോൾ ചീപ്പസ്റ്റ് ആണ്, അപ്പോൾ അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ആണ്. അപ്പോൾ ഇതിനേകദേശം ആയത് എനിക്ക് 5 ഫ്രെയിംസും കൂടിയിട്ട് 270 രൂപയായത്. അപ്പോൾ ഇതിന് ഈ പ്രൊഡക്റ്റ് ലിങ്ക് എൻ്റെ വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകാം. 5x6-ന്റെ photo frames ഞാനിവിടെ വെക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഫോട്ടോ ഞാൻ എടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫോട്ടോ പേപ്പറൊക്കെ കിട്ടിയാൽ നമുക്ക് പ്രിന്റ് ചെയ്ത് വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.